ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൃഷ്ണയെ കൊല്ലുവാനായിട്ട് പാമ്പാട്ടിയുമായിട്ട് പോകുന്ന ഗാഥ നേരെ കളരിക്കലേക്ക് എത്തുന്നു. അവളുടെ റൂം ഞാൻ കാണിച്ചു തരാം, ബാക്കി നിങ്ങൾ ചെയ്തോളുമല്ലോ എന്ന് പാമ്പാട്ടിയോട് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ ചെയ്തോളാം അമ്മ എന്ന് പാമ്പാട്ടി ഉറപ്പ് നൽകുന്നു. പിന്നീട് ഗാഥ എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തി പതിയെ കളരിക്കലേക്ക് കയറി വരുമ്പോൾ വാതിക്കലേക്ക് എത്തിയതും പെട്ടെന്ന് ലൈറ്റ് ഓൺ ആയത് കണ്ട് ഗാഥ ആ പാമ്പാട്ടിയുമായി അപ്പുറത്തേക്ക് മാറുന്നു. അപ്പോഴാണ് വാതിൽ തുറന്ന് പുറത്തേക്ക് മാണിക്കുഞ്ഞ് ഇറങ്ങി വന്നത്. ഇതിൽ രണ്ടുപേരും നടന്നു പോകുന്നത് ഞാൻ കണ്ടായിരുന്നല്ലോ, എന്നിട്ട് അവരത് എവിടെ പോയി എന്ന സംശയത്തോടെ മാണിക്കുഞ്ഞ് നോക്കിയിരിക്കുന്നു. ആരെയും കാണാത്തത് കൊണ്ട് എനിക്കിപ്പോ തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ച് അവിടുന്ന് മാണിക്കുഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ഈ തക്കത്തിന് ഗാഥയും ആ പാമ്പാട്ടിയും വീടിനകത്തേക്ക് കയറുന്നു. എന്നിട്ട് രണ്ടുപേരും കൂടി നേരെ കൃഷ്ണ ഇരിക്കുന്ന റൂമിന്റെ അരികിലേക്ക് എത്തി. ഗാഥ കൃഷ്ണയുടെ റൂം കൃത്യമായി പാമ്പാട്ടിക്ക് കാണിച്ചു കൊടുക്കുന്നു. ദാ ആ ഇരിക്കുന്നവളാണ്, അവളെയാണ് ഇല്ലാതാക്കി തരേണ്ടത്. വേഗം ഇനി തന്റെ ഈ പാമ്പിനെ കൊണ്ട് സാധിക്കുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും പിന്നില്ലേ, അവൻ ഒന്ന് കൊത്തിയാ മതി, അതോടെ തീരും അയാളുടെ ജീവൻ എന്ന് പാമ്പാട്ടി അയാളുടെ കയ്യിലെ പാമ്പിന്റെ വിഷത്തെക്കുറിച്ച് ഗാഥയോട് അറിയിച്ചു. വേഗം കാര്യം നടത്തുക എന്ന് പറഞ്ഞതും പാമ്പാട്ടി തന്റെ കൂടെ തുറന്ന് പാമ്പിനെ കൃഷ്ണയുടെ റൂമിലേക്ക് കയറ്റിവിടുന്നു. അതിനുശേഷം ഗാഥയും പാമ്പാട്ടിയും കൂടി പുറത്തിറങ്ങി കാത്തിരുന്നു. ഈ സമയത്ത് കൃഷ്ണയ്ക്ക് കളരിക്കൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയിൽ തങ്കം അവിടേക്ക് ചെന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞതിന്റെ സമാധാനത്തിൽ തങ്കം ഗോപാലന്റെ വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും തങ്കം ഗോപാലനെ വിളിച്ചിട്ട് പറഞ്ഞു, ഗോപാല, കളരിക്കലെ ശാപത്തെക്കുറിച്ചൊക്കെ കേട്ടത് സത്യമല്ല എന്നൊക്കെ ഇപ്പം മനസ്സിലായി. എങ്കിലും എനിക്ക് വല്ലാത്തൊരു ടെൻഷനുണ്ട് ഗോപാല. നമ്മുടെ എൻ്റെ മോൾക്ക് വേണ്ടി ഗോപാലനൊരു ഉപകാരം ചെയ്യണം, ആയുല്യ പൂജ നടത്തണം മോൾക്ക് വേണ്ടി. മോൾക്ക് ഒരാപത്തും വരാതിരിക്കാനായി. ഇനി എന്തെങ്കിലും അതുപോലുള്ള എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ അത് നാഗത്താന്മാര് നീക്കി തന്നോളും എന്ന് പറഞ്ഞു. അതിനെന്താ, ഞാനത് ചെയ്യിച്ചോളാം എന്ന് പറഞ്ഞ് ഗോപാലൻ അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് ഗോപാലൻ തങ്കത്തിന് വാക്ക് നൽകി. അപ്പോഴാണ് കൃഷ്ണയുടെ റൂമിലേക്ക് ആ പാമ്പിനെ കയറ്റി വിട്ടിട്ട് പാമ്പാട്ടിയും ഗാഥയും അപ്പുറത്ത് മാറുന്നത്. പാമ്പാട്ടി പാമ്പ് പോകുന്നത് ശ്രദ്ധിച്ചങ്ങ് നോക്കിക്കുമ്പോൾ കൃഷ്ണയുടെ അരികിലേക്ക് പാമ്പ് ചെന്നിട്ടും കൃഷ്ണയുടെ ഭക്തിയും നാഗത്താൻ നാഗപ്രീതിയുമൊക്കെ ആ പാമ്പ് കൃഷ്ണയെ ദംശിക്കുന്നതിന് ഇടയാക്കാതെ അവിടെ നിന്ന് പാമ്പ് രക്ഷപ്പെട്ടു പോന്നു. ഇത് മനസ്സിലാക്കിയ പാമ്പാട്ടിയും കൃഷ്ണയുടെ ഗാഥയുടെ അരികിലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, അമ്മ, എൻ്റെ പാമ്പിനെ അവിടെ കാണുന്നില്ല, എൻ്റെ പാമ്പ് എവിടേക്കോ പോയി, എനിക്ക് എൻ്റെ പാമ്പിനെ വേണോ അമ്മ എന്ന് പറഞ്ഞതും ഗാഥ പറഞ്ഞു, തൻ്റെ പാമ്പ് താനിങ്ങ് വാടോ എന്ന് പറഞ്ഞ് വേഗം അവിടെ നിന്ന് ഗാഥ വണ്ടിയെടുത്ത് പുറപ്പെടുന്നു. ഗാഥ കളരിക്കൽ നിന്ന് പുറപ്പെട്ടു പോന്നു കഴിയുമ്പോൾ സിത്താര ഗാഥയെ കാണാത്തതുകൊണ്ട് ഫോണിൽ വിളിക്കുന്നു. ഈ സമയത്ത് കൃഷ്ണയുടെ അരികിലേക്ക് നവീൻ എത്തി. നവീൻ കൃഷ്ണയോട് പറഞ്ഞു, എടോ, ഇനിയും കുറച്ച് ദിവസങ്ങൾ കൂടിയല്ലേ ഉള്ളൂ. ഓരോ ദിവസം ഞാൻ ശരിക്കും കാത്തിരിക്കുകയാണ്. ഓരോ ദിവസവും കഴിയുന്നതിനായിട്ട് നിമിഷങ്ങളും സമയവും തീർന്നു കിട്ടുന്നതിന് വേണ്ടി ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ താൻ എനിക്ക് മാത്രം സ്വന്തമാവുമല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അതെ, ഇങ്ങനെ വ്രതം എടുത്തിരിക്കുന്ന സമയത്ത് ഇത്തരം സംസാരങ്ങളോ ഒന്നും പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞതും എനിക്കറിയാം, ഞാൻ മറ്റൊന്നുമല്ല എൻ്റെ മനസ്സിലെ സന്തോഷം കൊണ്ട് പറഞ്ഞാടോ. സത്യത്തിൽ സ്നേഹത്തിന് എൻ്റെ ജീവിതത്തിൽ യാതൊരു പ്രാധാന്യവും ഉണ്ടായിരുന്നില്ല, ഒരു സ്ഥാനവുമില്ലായിരുന്നു. എന്നാൽ താൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടെ സ്നേഹം എന്താണെന്നും സ്നേഹത്തിന് ജീവിതത്തിലുള്ള പ്രാധാന്യം എന്താണെന്നും സ്ഥാനം എന്താണെന്നും ഞാൻ മനസ്സിലാക്കി. എന്തായാലും തന്നെ എനിക്ക് കിട്ടിയത് എൻ്റെ ഭാഗ്യമാടോ എന്ന് പറഞ്ഞ് നവീൻ അവിടെ നിന്ന് പോകുമ്പോൾ ആ വാക്കുകളെല്ലാം കേട്ട് കൃഷ്ണയ്ക്കാകെ വിഷമായി. ഭഗവാനെ, ഇതൊക്കെ പറയുന്ന ഈ നവീനെ, ഇത്രത്തോളം സ്നേഹിക്കുന്ന നവീനെ ശരിക്കും ഞാൻ വഞ്ചിക്കുകയാണല്ലോ എൻ്റെ ഈശ്വര. എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി ഞാൻ ചെയ്യുന്നത് വലിയൊരു വഞ്ചനയാണെന്ന് സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് സങ്കടത്തോടെ കൃഷ്ണ അവിടെ ഇരുന്നു. അപ്പോഴാണ് ഗാഥയും ആ പാമ്പാട്ടിയും കൂടി അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് സംസാരിക്കുന്നത് കൃഷ്ണ കേൾക്കാനിടയായത്. പാമ്പാട്ടി തന്റെ പാമ്പിനെ കാണാതായെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത് കണ്ടതും കൃഷ്ണ ആകെ സംശയത്തോടെ ശ്രദ്ധിച്ചു. അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, തന്റെ പാമ്പ് അതിനെ കൊണ്ട് ഒരു പ്രയോജനമില്ല, അവളെ കൊല്ലാനായിട്ട് കൊണ്ടുവന്നിട്ട് അതിനെ കൊണ്ട് അതിന് സാധിച്ചോ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ ഗാഥ അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്ത് ഗാഥ അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് പോകുന്നത് കേട്ട് കണ്ടു നിന്ന കൃഷ്ണയുടെ മനസ്സിന് വല്ലാത്ത ടെൻഷനായി. കൃഷ്ണ ഗാഥ അവിടെ നിന്ന് പോയതിനു ശേഷം ഉടനെ തന്നെ ഗോപാലന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. ഗോപാലൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ സമയം വളരെയേറെയായി. ഈ സമയത്ത് എന്താ മോള് വിളിച്ചെന്നുള്ള രീതിയിൽ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ചോദിച്ചു, കൃഷ്ണമോളെ എന്തു പറ്റി? ഈ സമയത്ത് മോളങ്ങനെ വിളിക്കാറുള്ളതല്ലല്ലോ, ഇന്നെന്താ പൂജ ഒന്നും ഇല്ലായിരുന്നോ, മോളെന്താ ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ഗോപാലൻ മാമ, ഒരു കാര്യം പറയാനാ ഞാൻ വിളിച്ചത്. എനിക്ക് ഈ വ്രതം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത് കേട്ടതും അതെന്താ മോളെ അങ്ങനെ മോള് പറഞ്ഞത് എന്ന് സംശയത്തോടെ ഗോപാലൻ അന്വേഷിച്ചു. അല്ല, അതിനു മുമ്പ് എന്നെ കൊന്നു കളയുമോ എന്ന് എനിക്ക് സംശയം. ഞാൻ ആർക്കു വേണ്ടിയാണോ മരണം സ്വയം വരിക്കാനായിട്ട് തയ്യാറായി ഈ വ്രതം പൂർത്തിയാക്കി ആക്കാനായിട്ട് ഇവിടേക്ക് വന്നത്? ആരൊക്കെ തമ്മിൽ ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്? അവൾ തന്നെ എന്നെ കൊല്ലാൻ നോക്കുകയാണ് ഗോപാലമാമ. ഇത് കേട്ടതും ഗോപാലൻ ചോദിച്ചു, ആര്, ഗാഥയോ എന്ന് ചോദിച്ചു. അതെ അതെ ഗോപാലമാമ, നവീനും ഗാഥയും സുഖമായി ജീവിക്കുന്നതിന് വേണ്ടിയല്ലേ ഞാൻ ഇത്രയും കഠിന വ്രതമൊക്കെ അനുഷ്ഠിച്ച് ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. എന്നിട്ടോ ആ ഗാഥ തന്നെ എൻ്റെ ജീവൻ എടുക്കാനായി ഇപ്പോ ഒരു പാമ്പാട്ടിയും കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നു. എന്തോ അമ്മയുടെ പ്രാർത്ഥനയുടെ പുണ്യമാണോ എൻ്റെ ആയുസിന്റെ ബലമാണോന്നറിയില്ല, തൽക്കാലം പാമ്പിന്റെ ദംശനത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. എന്തായാലും ആ പാമ്പാട്ടിയോട് ബഹളം വെച്ച് ഗാഥ ഇവിടെ നിന്ന് പോകുന്നത് ഞാൻ കണ്ടു എന്ന് ഗാഥയും പാമ്പാട്ടിയും തമ്മിലുള്ള സംസാരം കേട്ട ഞാൻ ഇവിടേക്ക് വന്നത് എന്നും കൃഷ്ണ സങ്കടത്തോടെ ഗോപാലനോട് അറിയിച്ചു. എന്തായാലും ഗോപാലമാമ, ഇന്ന് ഇത് ഇന്നത്തെ രാത്രിയിൽ ഇനിയും എന്നെ കൊല്ലാനായിട്ട് അവൾ ശ്രമിക്കുമോ എന്നറിയില്ല. എന്തായാലും ജീവിച്ചിരിക്കുകയാണെങ്കിൽ നാളെ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് കൃഷ്ണ ഫോൺ വെക്കുമ്പോൾ ഗോപാലനാകെ സങ്കടമായി. ഗോപാലൻ ചോദിച്ചു, മോളെ ഇത് സിതാര മേഡത്തെ വിളിച്ചറിയിച്ചാലോ എന്ന് ചോദിച്ചിട്ടും മേഡത്തോട് എന്ത് പറഞ്ഞാലെന്താ, അവരുടെ വലിയ വലിയ ആളുകളുടെ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ അവർക്കത് ചെറിയ കുട്ടിക്കളിയായിട്ടേ തോന്നുകയുള്ളൂ, അല്ലാതെ വേറൊന്നും അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. എന്തായാലും ഗോപാലമാമൻ വെച്ചോ, നാളെ ഞാൻ ചത്തില്ലെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നു. ഗോപാലന് ആകെ വിഷമായി. ഈ മനുഷ്യന്മാരെന്താ ഇങ്ങനെയൊക്കെ, ആ പെങ്കൊച്ചിന് വേണ്ടിയല്ലേ എൻ്റെ കൃഷ്ണമോൾ ഇങ്ങനെയൊക്കെ ത്യാഗം ചെയ്യുന്നത്, എന്നിട്ടും അത് തിരിച്ചറിയാനുള്ള ബോധം പോലും ആ പെണ്ണിനില്ലേ എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് ഗോപാലൻ അങ്ങ് നിന്നു. അപ്പോഴാണ് സിതാര സിനിയോട് ഗാഥ എവിടെ പോയെന്ന് അന്വേഷിച്ചത്. ഗാഥ മേഡത്തെ വിളിച്ചിട്ട് കിട്ടുന്നില്ല മേഡം എന്ന് സിനി പറയുമ്പോൾ അവൾ എവിടെയാണെങ്കിലും ഉടനെ തന്നെ ഇവിടേക്ക് വരാൻ പറയണം. അവൾക്ക് എന്നെ വിളിച്ച് വിളിക്കണ്ട, എൻ്റെ കാര്യങ്ങൾ അറിയണ്ടെങ്കിലും എനിക്ക് അവളുടെ കാര്യങ്ങൾ അറിയണം, അവൾ എവിടെയാണെന്ന് അറിയണം, വേഗം സിനി അവളെ വിളിക്കുക എന്ന് പറഞ്ഞു. വീണ്ടും സിനി വിളിക്കുമ്പോഴേക്കും ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് ഗാഥ കോൾ അറ്റൻഡ് ചെയ്യാതെ വേഗം വീട്ടിലേക്ക് വന്നെത്തി. അപ്പോഴേക്കും ഗാഥ വീട്ടിൽ മുറ്റത്ത് കാർ നിർത്തുന്ന ശബ്ദം കേട്ട് ദാ ഗാഥാ മേഡം വന്നിട്ടുണ്ട് മേഡം എന്ന് സിനി അറിയിച്ചു. ഗാഥ അകത്തേക്ക് കയറി വന്നതും ആകെ ദേഷ്യത്തോടെ സിതാര നിൽക്കുകയാണ്. അകത്തേക്ക് പോകാൻ തുടങ്ങിയ ഗാഥയെ സിതാര പിടിച്ചു നിർത്തി. നിൽക്ക് ഗാഥ, നീ എവിടെയായിരുന്നു ഇത്രയും നേരം എന്ന് ചോദിച്ചതും, ഓ അതോ, അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങുകയായിരുന്നു, നിന്നെ ഫോൺ വിളിച്ചിട്ടെന്താ എടുക്കാതിരുന്നത് എന്ന് ചോദിച്ചതും ഞാൻ ഞാൻ കണ്ടില്ല മമ്മി എന്ന് ഗാഥ കള്ളം പറയുന്നു. നീ കണ്ടില്ല, അതൊരു എക്സ്ക്യൂസ് അല്ല, എല്ലാവർക്കും അങ്ങനെ എക്സ്ക്യൂസ് പറയാവല്ലോ. ഇത്രയും നേരമായിട്ട് നിന്നെ കാണാതായ ഞങ്ങളെ നീ ഇങ്ങനെ ആദി പിടിപ്പിച്ചത് എന്തിനാ? അതെ, ആ തൊട്ട് ജീവിതത്തോട് തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ത് തെറ്റായ കാര്യമാണ് കുട്ടി, നീ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ശരിയാണോ എന്നെല്ലാം ചോദിച്ചു. എൻ്റെ മമ്മി ഇനി ഇതിന്റെ പേരിൽ ഉപദേശമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഗാഥ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ആ പുറത്ത് വന്ന് അമ്മ അമ്മ എന്നുള്ള പാമ്പാട്ടിയുടെ വിളി കേട്ടത്. ഇതാരാണെന്നുള്ള രീതിയിൽ സംശയത്തോടെ സിത്താര നോക്കുമ്പോഴേക്കും ഓ അതാരാന്ന് ഞാൻ നോക്കിക്കോളാം അമ്മയെന്ന് മമ്മി എന്ന് പറഞ്ഞ് വേഗം ഗാഥ പുറത്തേക്ക് ഇറങ്ങി വന്നു. ഉടനെ പാമ്പാട്ടി പറഞ്ഞു, അമ്മ എൻ്റെ പാമ്പിനെ എനിക്ക് വേണം, അതിനെ എനിക്ക് വേണം, അതില്ലെങ്കിൽ എനിക്ക് ജീവിക്കാനാവില്ലമ്മ എന്ന് പറഞ്ഞ് പാമ്പാട്ടി ബഹളം ഉണ്ടാക്കുന്നു. താൻ താൻ പൊക്കേ, താൻ ഇനി ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ് ഗാഥ ബഹളം വെക്കുമ്പോഴേക്കും അവിടേക്ക് സിത്താരയും സിനിയും എത്തി. ഗാഥ ഇതാരാണ് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പാമ്പാട്ടി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ പറയാം, ഈ മേഡം എന്നോട് വിഷമുള്ള പാമ്പിനെ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ ഒരെണ്ണത്തിനെ കൊടുക്കുകയും ചെയ്തു. അത് അതുമായിട്ട് ഒരു വലിയ തറവാട്ടിൽ ചെന്ന് അവിടെ ഒരു പെൺകുട്ടിയെ ആ പാമ്പിനെ കൊണ്ട് കൊത്തിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവിടേക്ക് പാമ്പിനെ കയറ്റി വിട്ടു. പിന്നെ ആ എൻ്റെ പാമ്പ് എതിലേ പോയെന്ന് അറിയില്ല, എനിക്ക് എൻ്റെ പാമ്പിനെ തിരിച്ചെടുക്കണം മേഡം എന്ന് പറഞ്ഞ്, ആ പാമ്പില്ലെങ്കിൽ പിന്നെ എൻ്റെ ജീവിതമാർഗം മുട്ടും മേഡം എന്ന് പറഞ്ഞ് പാമ്പാട്ടി ബഹളം ഉണ്ടാക്കി. അത് കേട്ടതും ആകെ ടെൻഷനോടെ സിതാര ഗാഥയെ നോക്കി. എന്നിട്ട് സിനിയോട് പറഞ്ഞു, സിനി അയാളുടെ നഷ്ടപരിഹാരം എന്താന്ന് വെച്ചാൽ കൊടുത്തയക്കേ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ സിനി പോയി ഒരു ചെക്ക് ലീഫ് എടുത്തോണ്ട് വരുന്നു. അത് സിതാര നോക്കിയിട്ട് അത് അയാളുടെ നേരെ നീട്ടുന്നു. അയാളത് വാങ്ങിച്ചിട്ട്, വളരെ ഉപകാരം അമ്മ, നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരൂ എന്ന് പറഞ്ഞ് അയാളെ സന്തോഷത്തോടെ ആ ചെക്ക് ലീഫുമായിട്ട് പോന്നു. ഉടനെ ഗാഥ തന്നെ ബാധിക്കുന്ന കാര്യമല്ല ഇതൊന്നും എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുമ്പോൾ ഗാഥയുടെ കരണം തീർത്ത് സിത്താര ഒന്ന് പൊട്ടിച്ചു. ഉടനെ ഗാഥ ആകെ ഞെട്ടലോടെ നോക്കുമ്പോൾ അഹങ്കാരം പലതവണ അതിര് കടന്നപ്പോ നിന്നെ നിയന്ത്രിക്കാതെ പോയതാണ് ഞാൻ ചെയ്ത തെറ്റ്. നിനക്ക് വേണ്ടി എന്തെല്ലാം ഞാൻ ചെയ്തു, എന്നിട്ടോ നിനക്ക് അതിന്റെ യാതൊരു നന്മയോ അതിൻ്റെതായ യാതൊരു ബുദ്ധിയോ ഒരു സ്നേഹമോ നിനക്കില്ലല്ലോ കുട്ടി. നിനക്ക് വേണ്ടി സ്വയം മരണം പോലും ഏറ്റെടുത്ത് മരണം വരിക്കാനായി പോയി കിടക്കുന്ന പെൺകുട്ടിയാണത്. നിന്റെ ജീവിതത്തിന് നന്മയ്ക്ക് വേണ്ടിയാണ് ആ പെൺകുട്ടി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്യുന്നതും ഇപ്പോ ഈ പൂജയ്ക്ക് പോലും ആ പെൺകുട്ടി അവിടെ പോയി നിൽക്കുന്നത്. എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവരവും ഒന്നും നിനക്കില്ലേ? എന്തിനാ കുട്ടി നിനക്ക് പിന്നെ ഇത്രയും വിദ്യാഭ്യാസവും ഈ പൊതുബന്ധവുമൊക്കെ നീ സമൂഹത്തോടുള്ള കടപ്പാടും സമൂഹത്തോടുള്ള നമ്മുടെ കടമയും ഒക്കെ നിനക്ക് അറിയത്തില്ലേ? ഇതൊന്നും നിനക്ക് ഇത്രയും നാളായിട്ടും ഇത്രയും പഠനമുണ്ടായിട്ടും പഠിച്ചിട്ടും നിനക്ക് എന്ത് വിദ്യാഭ്യാസമാണ് അപ്പൊ കിട്ടിയിരിക്കുന്നത് എന്ന് ചോദിച്ച് സിത്താര ബഹളം വെച്ചു. എന്തായാലും നിന്നെക്കുറിച്ച് ഒരു നല്ല വാക്ക് പോലും എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയുന്നില്ല. ഇനി എനിക്ക് നിന്നെ കാണണ്ട കുട്ടി, കയറി പോകുന്നുണ്ടോ? ഇനി എന്റെ മുന്നിൽ നിന്ന് ഇവിടെ നിൽക്കരുത് എന്ന് പറഞ്ഞ് സിതാര ഗാഥയോട് ദേഷ്യപ്പെടുന്നു. ഗാഥ കലിയോടെ സിത്താരയെ നോക്കുമ്പോഴേക്കും എന്നോട് കയറി പോകാനാ പറഞ്ഞത് ഗാഥ എന്ന് പറഞ്ഞ് സിതാര ബഹളം വെച്ചു. ഉടനെ സിത്താരയുടെ ബഹളം കേട്ട് ഗാഥ കലിച്ചു തുള്ളിക്കൊണ്ട് നേരെ റൂമിലേക്ക് പോയി. അപ്പോഴേക്കും സിത്താര ആകെ സങ്കടത്തോടെ സിനിയോട് പറഞ്ഞു, ഇനി ഇത് ഏത് അവസ്ഥയിലാകും എന്റെ സിനി, എനിക്കറിയില്ല. ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കുമെന്നും എനിക്കറിയില്ല. ഇനി ഇതിൽ നിന്ന് എന്താണ് ഒരു പരിഹാരമെന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഗാഥ ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ പേരിൽ ഇനി താൻ എന്താണ് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നറിയാതെ സിത്താര പൊട്ടിക്കരയുന്നു.